ഹായ് ഫ്രണ്ട്സ്, ഇന്ന് UAE driving licence ഉള്ളവർക്ക് ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങളുടെ ലൈസൻസിൽ ബ്ലാക്ക് പോയിന്റ് ഉണ്ടോ? ഫ്രീ ആയിട്ട് 4 ബ്ലാക്ക് പോയിന്റ് റിമൂവ് ചെയ്യാനുള്ള ഒരു സൊല്യൂഷനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതിനായി മുറൂറിലൊക്കെ പോയി ബുദ്ധിമുട്ടേണ്ട ഒരാവശ്യവുമില്ല. നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ കൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ ചെയ്യാം.
ഈ വരുന്ന ആഗസ്റ്റ് 26-ാം തീയതി 2024-ൽ വേനൽക്കാല അവധിക്ക് ശേഷം സ്കൂളുകൾ വീണ്ടും തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ അപകടരഹിത ദിനത്തിൻ്റെ ഭാഗമായാണ് ഈ ഒരു ഓഫർ. വസാർ അൽ ദാഖലിയ അഥവാ മിനിസ്ട്രി ഓഫ് ഇൻറ്റീരിയർ. ഈ ഒരു സൈറ്റിൽ കയറാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ കമൻറ്റ് ബോക്സിലും ഇതിൻ്റെ ലിങ്ക് കാണാം. UAE pass ഉള്ളവർക്ക് ഇതിൽ മുകളിൽ കാണുന്ന കോളത്തിൽ പ്രസ് ചെയ്ത് ലിങ്കിനകത്ത് പ്രവേശിക്കാവുന്നതാണ്. അഥവാ നിങ്ങൾ UAE pass ഇല്ലാത്തവരാണെങ്കിൽ താഴെ കാണുന്ന കോളത്തിൽ പ്രസ് ചെയ്ത് പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഇനി അഥവാ UAE pass നിങ്ങൾക്കില്ലെങ്കിൽ എങ്ങനെ UAE pass create ചെയ്യാമെന്നൊരു വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിൽ പോയി കാണാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ UAE pass വെച്ച് ലോഗിൻ ചെയ്യുകയാണ്. ലോഗിൻ ചെയ്തതിന് ശേഷം ഇതുപോലത്തെ ഒരു പേജ് വരുന്നതായിരിക്കും. ഇവിടെ യെസ് I agree എന്ന ഭാഗത്ത് ഒന്ന് ടിക്ക് ചെയ്ത് കൊടുക്കുക. തൊട്ട് താഴെ കാണുന്ന I am not a robot എന്ന കോളത്തിലും ടിക്ക് ചെയ്യുക. എന്നിട്ട് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ സംഗതി ഓക്കെ ആയി. ശേഷം ഇതുപോലെ ഒരു മെയിൽ വരുന്നതായിരിക്കും. 15 ദിവസത്തിന് ശേഷം നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിലുള്ള 4 ബ്ലാക്ക് പോയിന്റ് എടുത്ത് കളയുന്നതാണ്. സമയം തീരാറായി, പെട്ടെന്ന് ചെയ്തു വെച്ചോളൂ. അപ്പോൾ ചങ്ങായിമാരെ, ഞാൻ മുസ്തഫ ആസാദ് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വെറൈറ്റി വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.